കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിണറായി സർക്കാർ സംരക്ഷണം നൽകുകയാണെന്ന് അഡ്വക്കേറ്റ് സി.ബി. രാജീവ്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് വി എസിനെ സ്റ്റേഷനിൽ വെച്ച് പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്ന സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ വിവിധ സ്റ്റേഷനുകളിലേക്ക് സ്ഥലം മാറ്റിയെങ്കിലും ഈ ശിക്ഷാ നടപടി അപര്യാപ്തമാണ്. ഇവർ ഇപ്പോഴും പോലീസ് സേനയിലുള്ളത് ഇടത് സർക്കാരിൽ സ്വാധീനമുള്ളതുകൊണ്ടാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നുവരുമെന്നും അഡ്വക്കേറ്റ് സി.ബി. രാജീവ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് എ.എം. നിധീഷ്, ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.കെ. രമേശ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
കേസ് പോലീസുകാർക്കെതിരെ എടുത്തു, അവരെ സസ്പെൻഡ് ചെയ്തു. എങ്കിലും അവരിപ്പോഴും ലോ ആൻഡ് ഓർഡർ സ്ഥാനങ്ങളിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല സ്റ്റേഷൻ, വിയ്യൂർ സ്റ്റേഷനിൽ പോലും നുഹ്മാൻ എന്ന് പറയുന്നതായ പോലീസ് ഇൻസ്പെക്ടർ ജോലി ചെയ്യുകയാണെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഭരണത്തിന്റെ സംരക്ഷണം, പിണറായി വിജയന്റെ ഭരണത്തിന്റെ സംരക്ഷണം ഈ പോലീസുകാർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണിത്. ആയതിൽ ഈ യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധിക്കുകയാണ്. ഇന്ന് പ്രതിഷേധിച്ച് 4 മണിക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.